ഹായ്. ഗബ്രി പുറത്തു വന്ന ശേഷമുള്ള ജാസ്മിൻ്റെ ഭാവവ്യത്യാസങ്ങൾ. ഗബ്രിയുടെ ഫോട്ടോ എടുത്തു വെച്ചിട്ടിരുന്ന് കരയുന്ന ജാസു. സത്യം പറഞ്ഞാൽ ഇത് കാണുമ്പോൾ പുച്ഛമാണ് തോന്നുന്നത്. പോകുമ്പോൾ എൻഗേജ് ചെയ്തിട്ട് പോയ ഒരു വ്യക്തിയെ പറ്റി എന്തെങ്കിലും ഒരു ഫീലിങ്ങോ അല്ലെങ്കിൽ അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത ഒരുപാട് കൂട്ടുകാരും അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത എല്ലാ മനുഷ്യരെയും കളിയാക്കിക്കൊണ്ട് ഇപ്പോൾ ഈ കാണിക്കുന്ന നാടകം ഇത് എന്താണ്? നിങ്ങൾ പറയുന്ന ക്ലാരിറ്റി ഇല്ലായ്മ എന്നാണോ പറയുന്നത്? സത്യം പറഞ്ഞാൽ ഇച്ചിരിയെങ്കിലും ഉളുപ്പുണ്ടോ പെണ്ണെ നിനക്ക്? ഒരല്പമെങ്കിലും പെൺകുട്ടികൾക്ക് ഒന്നടങ്കം അപമാനകരമായ ഒരു സാധനം എന്നതിനപ്പുറം എനിക്കൊന്നും ഫീൽ ചെയ്യുന്നില്ല. അയ്യോ എന്തുവാ നീ എന്നെ കാണുന്നുണ്ടോ, എൻ്റെ പൊണ്ണോ ചക്കോ കുക്കോ ഫോട്ടോ എടുത്തു വെച്ചിട്ടങ്ങ് പറയുമോ, അയ്യോ ഗൾഫിലേക്ക് പോയാൽ പുയ്യാപ്പിളയെ നോക്കി ഇരുന്ന് എള്ള ഉറക്കുന്ന പൊഞ്ഞോള്. ഇതൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ സത്യം പറഞ്ഞാൽ. പിന്നെ തന്തയ്ക്ക് ബ്ലോക്കാണെന്നും ഒരു ബ്ലോക്കല്ലേ ഉള്ളൂ ലാലപ്പ എന്നൊക്കെ ചോദിച്ചിരുന്ന മോക്ക് തന്തയെപ്പറ്റി എന്തെങ്കിലും ചിന്തയുള്ളതായിട്ട് കണ്ടോ? എന്നിട്ട് തന്തയെപ്പറ്റി പറയുമ്പോഴും ഫുഞ്ഞുവിനെ പറ്റി പറയുമ്പോഴും ഒക്കെ എന്തുവാ ഇതൊക്കെ കാണാനും മാത്രമുണ്ട് കേട്ടോ. എന്തായാലും ഈ സീസൺ 6 കൊണ്ട് നമുക്കൊരു ലാഭമുണ്ട്. ഒരു പെൺകുട്ടി എന്തുമാത്രം അവഹേളിക്കാമോ, എന്തെല്ലാം അവഹേളനത്തിലൂടെ പോകാൻ പറ്റുമോ അതൊക്കെ ആ പെണ്ണ് ചെയ്തു. ഇനി ഇറങ്ങി വന്നിട്ട് പൊതുജനത്തിൻ്റെ തലയിലോട്ട് കയറുന്നൊരു രീതിയുണ്ട്. പൊതുജനം കഴുതകളല്ല എന്ന് മനസ്സിലാക്കുക. ഇതൊക്കെ കണ്ടാൽ ആരെങ്കിലുമൊക്കെ പറഞ്ഞു പോകും എന്നുള്ളതാണ് വസ്തുത. ഇനി ഇരുന്നിട്ട് പറയും നിങ്ങളൊക്കെ പുരോഗമനവാദികളാണോ, നിങ്ങൾക്ക് പുരോഗമനമില്ലേ എന്ന്. വൈഫ് സാപ്പിംഗ് ആണോ, അല്ല അതുപോലെ അത് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ആണോ നീ ഉദ്ദേശിക്കുന്നത്? സത്യത്തിൽ കണ്ടിട്ട് കാലെന്ന് പെർത്ത് കയറുന്നുണ്ട് കേട്ടോ. എന്ത് വൾഗർ സ്ത്രീയാണ് ഇവള്. ഈ 23 വയസ്സുള്ളൊരു പെണ്ണിനെ പറഞ്ഞു എന്നൊക്കെയായിരുന്നു പലരും പറഞ്ഞിരുന്നത്. കാണുന്നില്ലേ, ഇതാണ് അവളുടെ ക്യാരക്ടർ. ഇത് എന്ത് വൃത്തികെട്ട രീതിയിലാണ് ഓരോന്ന് അവതരിപ്പിക്കുന്നത്. അറ്റ്ലീസ്റ്റ് ഇതൊന്ന് കാണിക്കാതിരിക്കാൻ പറ്റുമോ? ആ ചെറുക്കൻ നിന്ന് പുറത്തിറങ്ങിയപ്പോഴെങ്കിലും സ്വസ്ഥത ഉണ്ടാവുമെന്ന് വെച്ചപ്പോൾ പിന്നെ അവൾ പുതപ്പ് മൂടി കിടന്നിട്ട് അതിനകത്ത് കിടന്ന് വേറെന്തെങ്കിലും കളി കളിക്കുന്നത് ഞങ്ങളെ കാണിക്കണോ? ഫോട്ടോ എടുത്ത് വെക്കുക, അല്ലെങ്കിൽ അവൻ്റെ കൂടെ അങ്ങ് പറഞ്ഞു വിടുന്നതല്ലേ നല്ലത്. രണ്ടും കൂടെ മുഖത്തോട് മുഖം നോക്കി ഇരിക്കട്ടെ. ജാൻമണിയുമായിട്ട് ചേർന്ന് കൊച്ചിയിൽ ഫ്ലാറ്റ് എടുത്ത് മൂന്നും കൂടെ അവിടെ ത്രീസം കളിക്കുമെന്നൊക്കെയല്ലേ പറഞ്ഞത്. അതെന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ. ഇറക്കി ഇങ്ങ് വിടുന്നതല്ലേ ഇതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊരു വൾഗർ സാധനമാണോ എന്തോ, ഒരു വ്യക്തിത്വം ഇല്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഇവളുടെ സർവേ എടുക്കാനായിട്ട് അവളുടെ നാട്ടിൽ പോയപ്പോൾ നാട്ടുകാരൊക്കെ പറഞ്ഞു പൊന്നു മോള, ചക്കി മോള, ചക്കര മോള, ചക്കര മോള് നല്ല സൂപ്പർ മോള. ഏതായാലും ആൺകുട്ടികൾക്ക് ഇവളുടെ ഈ ചക്കപ്പഴം പോലെ ഇരിക്കുന്ന ദേഹം കണ്ടിട്ട് അങ്ങോട്ട് നാക്കും തൊങ്ങിയിട്ടിട്ട് അങ്ങോട്ട് ചെന്ന് കയറി കൊടുക്കണ്ട കേട്ടോ. എൻഗേജ്മെൻറ്റല്ല, വിവാഹം കഴിഞ്ഞാലും ഇവളുടെ ആറ്റിറ്റ്യൂഡ് ഇതൊക്കെ തന്നെ ആയിരിക്കും എന്നുള്ള തെളിവാണിത്. ഒരാളെ എൻഗേജ് ചെയ്യുക, അയാളെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് 7-8 മാസത്തോളം കൊണ്ട് നടക്കുക, അടുത്തൊരുത്തനെ കാണുമ്പോൾ അവൻ്റെ തോളി കയറിയിട്ട് അവൻ്റെ ആ ഇത് ബ്രേക്കപ്പ് ചെയ്യുക, എന്നിട്ട് അവൻ്റെ പുറകെ നടക്കുക, പിന്നെ അവനെ ഒരു 7-8 മാസത്തോളം കൊണ്ട് നടന്നിട്ട് അവനെ കൊണ്ട് സർവത്ര സാധനങ്ങളും ഡ്രസ്സും ഒക്കെ വാങ്ങിച്ചെടുക്കുക, അതിനുശേഷം പോയിട്ട് പിന്നെ ഒരു ചാപ്രിയെ കണ്ടപ്പോൾ ചാപ്രിയുടെ തലയിൽ കയറി ഇരുന്നിട്ട് രാത്രി വെളുക്കുവോളം ഇരുന്ന് ഉമ്മ ജുംജുംക്കയൊക്കെ കളിച്ചിരുന്ന ഒരു വൃത്തികെട്ട സാധനത്തിനെ തൂക്കി തലയിൽ കൊണ്ട് നടക്കാൻ നിങ്ങൾ കുറച്ച് ആരാധകർക്ക് നാണമില്ലെന്നാണ് എൻ്റെ ചോദ്യം. കുറേയധികം വന്നിട്ട് ഇവക്ക് വേണ്ടി സപ്പോർട്ട് പറയുന്ന കുറേ എണ്ണമുണ്ട്. നിങ്ങൾക്ക് ഇനിയും നേരം വെളുത്തില്ലായോ? പ്രണയമാണെന്നാണോ ഇതിന് പറയുന്നത്? ഇതിന് അവിഹിതമെന്നാണ് പറയുക. അവൾ ഒരു കാരണവശാലും ഒരാളോട് ഒരു രീതിയിലുള്ള നീതിയും കാണിക്കുമെന്ന് പ്രതീക്ഷിക്കുക പോലും വേണ്ട. എന്താണ് അവൾ പൊതുജനത്തിന് കൊടുക്കുന്ന സന്ദേശം? പെൺകുട്ടികൾക്ക് എന്താ കൊടുക്കുന്നത്? ഏതായാലും പൊതുസമൂഹത്തിൽ ഒരുപാട് കുട്ടികളുണ്ട്. മറ്റു രണ്ട് കുട്ടികൾ അവിടെയുള്ളൊരു ഭാഗ്യമെന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ഒരു സമൂഹത്തിനെ തന്നെ അവഹേളിക്കുന്ന രീതിയിലാണ്, ഒരു മതസമൂഹത്തിനെ അവഹേളിക്കുന്ന രീതിയിലാണ് അവളുടെ ചേഷ്ടകളും കാട്ടിക്കൂട്ടലുകളും. തലയിൽ തട്ടമിട്ടാൽ മാത്രം ഇസ്ലാമിയത്ത് വഴിഞ്ഞൊഴുകണമെന്നില്ല. തലയിൽ തട്ടമൊന്നും ഇടണ്ട. പലതരത്തിലുള്ള പൂവൻ കോഴികളെ നമ്മൾ പറയാറുണ്ട്, പൂവൻ കോഴി എന്നൊക്കെ. ഇത് പെണ്ണുങ്ങൾക്കിടയിലുള്ളൊരു കോഴി, അങ്ങനെയാ മനസ്സിലായി. കോഴിയെന്നും പറഞ്ഞുകൂടാ, ഇത് വേറെന്തോ സോക്കേടാണ്, നല്ല കാമപ്രാന്തെന്ന് പറയും. അവൻ്റെ ഫോട്ടോയും വെച്ചിരുന്ന് കാണിക്കുന്ന ഒരു അറുമാദിപ്പ്. വിരഹ ദുഃഖം താങ്ങാൻ വയ്യെങ്കിൽ പ്രാണനായികയെ ഒന്ന് പുറത്തേക്ക് വിട്ടൂടെ ലാലപ്പ? എന്തിനാ അവൾ അതിനകത്ത് വെച്ചിരിക്കുന്നത്? അറ്റ്ലീസ്റ്റ് ഇത് കാണാതിരിക്കാനുള്ളൊരു ഇതെങ്കിലും ഞങ്ങൾക്കില്ലേ? ഞങ്ങളും കൂടെ അത്യാവശ്യം ആഗ്രഹിച്ച് ഇഷ്ടപ്പെട്ട് കാണുന്നൊരു ഷോയല്ലേ? ആ ഷോയെ ഇങ്ങനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് നാണമില്ലേ? മനുഷ്യൻ്റെ ക്ഷമ പരീക്ഷിക്കരുത് കേട്ടോ. ഇവളെ ഫോക്കസ് ചെയ്യാതിരിക്കാൻ വല്ലതും ചെയ്യാൻ പറ്റൂ? ഒരു പ്ലേ, ഒരു ടാസ്ക് കൊടുത്തിട്ട് ആ ടാസ്കിലാണ് അവളെ ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. ഇതെന്താ? ഇത് അവരുടെ പ്രണയ നാടകമാണോ? അതോ സീസൺ 6 എന്ന് പറയുന്നത് ജാസ്മിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തതാണോ? ജാസ്മിൻ കാണിക്കുന്ന പേക്കൂത്തുകൾ കാണാനാണോ നിങ്ങൾ സീസൺ 6 എന്ന ഒരു ഇതുണ്ടാക്കി വെച്ചിരിക്കുന്നത്? വേറെ ആരും അവിടെ ഒന്നുമില്ലേ? ഏത് നേരം നോക്കിയാലും ഈ പെണ്ണ് തന്നെയാണ്. അത് കാണിക്കുന്നത് കണ്ടാൽ മനുഷ്യന് ദേഷ്യം വരുമോ ഇല്ലയോ? അവൾ പ്രണയിക്കുന്ന തെറ്റെന്ന് നമ്മളാരും പറയുന്നില്ല. അവൾ പ്രണയിക്കുകയോ കല്യാണം കഴിക്കുകയോ എന്തൊക്കെ ആയിക്കോട്ടെ, പക്ഷെ കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? അല്ലെങ്കിൽ നമ്മളോട് ഇതൊന്നും പറയാതിരിക്കാനുള്ള ധാർമ്മികത കാണിക്കണം. ക്ലാരിറ്റി ഇല്ല അത്രേ. ഇപ്പം നിങ്ങൾക്ക് ക്ലാരിറ്റി എന്താണെന്ന് മനസ്സിലായില്ലേ? അവൻ്റെ ഫോട്ടോയും കെട്ടിപ്പിടിച്ച് ഉമ്മം കൊടുത്തിരിക്കുന്ന അവളുടെ ക്ലാരിറ്റി എന്താണ്? നിങ്ങൾക്ക് എത്ര സുഹൃത്തുക്കളുണ്ട്? ആ സുഹൃത്ത് പോയാൽ ഉടനെ അയാളുടെ ഫോട്ടോയും നോക്കിക്കൊണ്ട് നിങ്ങളിരുന്ന് ഇമവെട്ടി അയവിറക്കുമോ? എന്താണ് നിങ്ങൾ ഈ പറഞ്ഞ് പറ്റിക്കാൻ ശ്രമിക്കുന്നത്? ഇതൊരു തരം ലസ്റ്റാണെന്നുള്ളത് ആർക്കാണ് മനസ്സിലാകാത്തത്? അത് പറയുമ്പോൾ ആരെന്ത് പറഞ്ഞാലും എനിക്കൊരു പേക്കൂത്തും ഇല്ലെന്ന് പറഞ്ഞാൽ നിന്നെ കണ്ട് നിന്നെ ഇഷ്ടപ്പെടുന്ന കുറേയധികം കുട്ടികൾ ഒരു കാര്യമില്ല ഞങ്ങളെ കിടന്ന് തെറി പറയുന്നുണ്ട്. എന്താവശ്യത്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്കിത് കണ്ടിട്ടൊന്നും പറയാൻ തോന്നില്ല, നിങ്ങളുടെ ഗതികേടാണ്. ഞങ്ങളുടെ തലയിലോട്ട് ഇതും പറഞ്ഞിട്ട് കയറി വരുന്നുണ്ട്. പ്രത്യേകിച്ച് ജാസ്മിൻ്റെ ഫേവറിസം കൊണ്ട് ജാസ്മിൻ ലവ് സൂപ്പറാ ചൂപ്പറാന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നവർക്ക് നല്ല ഒന്നാം ക്ലാസ് തെറി തരാനാണ് തോന്നുന്നത്. അമ്മാതിരി ഉണ്ട് അവളെ ചെയ്ത്ത് കണ്ടില്ലേ? ആ ചെറുക്കനെ 8 നില പൊട്ടിച്ചെന്നും പറഞ്ഞ് എവൻ്റെ എടുത്ത് വെച്ചുകൊണ്ടുണ്ടാക്കിയാണ്. പുറത്ത് വന്നിട്ട് ഒരു പറയും ഞങ്ങൾ തമ്മിൽ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല, ഇത് മറ്റേതായിരുന്നു. പിന്നെ ഒരു കാര്യമുണ്ട്, അഫ്സലിന് ഇതിൽ നിന്ന് ഒരുപാട് മെസ്സേജസ് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട് ബിഗ് ബോസ്. കാരണം നീ പറ്റിക്കപ്പെട്ടു എന്ന് അവൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇതൊക്കെ എഡിറ്റഡ് ആണെന്നും ചില കാര്യങ്ങളൊക്കെ കള്ളത്തരമാണെന്നൊക്കെ പറഞ്ഞ് നിന്നെ പറ്റിക്കാൻ ചാൻസ് ഉണ്ടെങ്കിൽ അത് മാറിക്കോട്ടെ എന്ന് കരുതിക്കൊണ്ട് നിനക്കിത് എടുക്കാൻ പറ്റും. നിനക്ക് വേണ്ടി മാത്രമായിരിക്കും ഒരുപക്ഷെ ഇത് കാണിക്കുന്നത്. ദയവ് ഇത് മനസ്സിലാക്കിയിട്ട് ഞങ്ങളെ ഇതിൽ നിന്ന് ഒഴിവാക്കി തരാൻ വല്ലതും ചെയ്യാൻ പറ്റുമോ? ഇത്രയും വൃത്തികെട്ടൊരു സീസണും ഇത്രയും നാണം കെട്ടൊരു ഷോയും ഇനി വരാനിരിക്കുന്നു. ഒരാളുടെ ലസ്റ്റിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അയാളുടെ ആ പേക്കൂത്തിന്, ആ കാമ പേ കളിക്കും വേണ്ടിയിട്ട് ബാക്കിയുള്ളവരുടെ സമയവും അവരുടെ ഇതും ഒക്കെ മെനക്കെടുത്തുന്നു. അതിനകത്തുള്ള ബാക്കിയുള്ള മത്സരാർത്ഥികളുടെ ജീവിതം ഒന്ന് ആലോചിച്ച് നോക്കൂ. അവർ വീട്ടുകാരെ ഉപേക്ഷിച്ച് വീട്ടുകാർക്കൊക്കെ കാണാൻ പറ്റാത്ത രീതിയിൽ എല്ലായിടത്തുനിന്നും മാറി അതിനകത്ത് പെട്ടുപോയിരിക്കുന്നവരുണ്ട്. അവരെ വീട്ടുകാർക്കും ആഗ്രഹമില്ലേ അവരെ ഒന്ന് കാണാനും ഇതിനുമൊക്കെ? അവരിതുപോലെ ഒന്നും ചെയ്യുന്നില്ലേ? അവർ ചുമ്മാ ഇപ്പം അതിനകത്ത് ആരോടും സംസാരിക്കാതെ ഫോട്ടോയും കൊണ്ടിരിക്കുന്ന ഇവളെ ഫോക്കസ് ചെയ്ത് കാണിക്കാൻ പറ്റുന്ന നിങ്ങൾക്ക് എന്തുകൊണ്ട് മറ്റുള്ളവരെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല? മറ്റുള്ളവർക്ക് കാമക്കടി ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പം ഇവൾക്ക് മാത്രം ഒരു കാമക്കടി, അത് കാണിക്കാൻ വേണ്ടിയിട്ടൊരു വിക്കോസും നിർത്താറായില്ലേ എൻ്റെ പൊന്ന് സൈക്കോ വിക്കോസേ? കഷ്ടം തന്നെ.